Good morning. My positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പെറ്റൂണിയ സീഡുകൾ പാകിയിട്ട് അതിൻ്റെ ഇരുപതാമത്തെ ദിവസമാണ്, അതിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയി എങ്ങനെയുണ്ട് പെറ്റൂണിയയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഇരുപതാമത്തെ ദിവസത്തെ പെറ്റൂണിയയുടെ ഒരവസ്ഥ. ചില പ്ലാന്റുകളൊക്കെ ഒരു അഞ്ചാറ് ഇല പാകമായിട്ടുണ്ട്, ചിലത് ചെറുതായിട്ട് തന്നെ നിൽക്കുന്നതേ ഉള്ളത്. ഉണ്ടായി വന്ന ആ ഒരു ടൈമിൻ്റെ വേരിയേഷൻ കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ആദ്യം ഈ ഈ വലിയ പ്ലാന്റുകളൊക്കെ ആദ്യം തന്നെ മുളച്ച് വന്നതാണ്, ഇതൊക്കെ പിന്നെ പിന്നെ മുളച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിയ ഉള്ള പ്ലാന്റുകൾ നമുക്ക് പറിച്ച് നടാറായിട്ടുണ്ട്. ഞാൻ ഈ ഒരു പ്രായത്തിലാണ് പറിച്ച് നടുന്നത് കേട്ടോ. ദേ ഈ ഒരു കാണിച്ചു തരാം. ഈ ഒരു പാകത്തിലാണ് നമ്മൾ പറിച്ച് നടുന്നത്. ഇങ്ങനെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ ഹെൽത്തി ആയിട്ട് വരും. അപ്പം ചില ആൾക്കാർ ട്രെയിൽ പറിച്ച് നടാറുണ്ട്. ഇപ്പം ഞാൻ ഡയറക്റ്റായിട്ട് നമ്മൾ ഒരു ചട്ടിയിലേക്കാണ് പറിച്ച് നടാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ സെയിലിന് അവൈലബിൾ ആക്കുന്ന പ്ലാന്റുകളെല്ലാമാണ് ഞാൻ ട്രേക്കകത്തും ചെറിയ ഗ്ലാസ്സിനകത്തൊക്കെ പറിച്ച് നടാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് ആ വിത്തുകൾ നമ്മൾ സെയിൽ ചെയ്ത വിത്തുകൾ ഇട്ട് പാകി മുളപ്പിച്ച തൈകളാണ്. അപ്പോൾ ഇതിലെന്തൊക്കെ പൂക്കളാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്ലാന്റ് ചട്ടിയിലേക്ക് പറിച്ച് നടുകയാണ്. പിന്നെ ഇതിൻ്റെ പ്ലാന്റുകളെല്ലാം ഞാൻ കുറേ സീഡുകളൊക്കെ കുറേ സീഡുകൾ പാകിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് വരുന്നതനുസരിച്ച് നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. താമസിക്കാതെ തന്നെ നമ്മൾ പെറ്റൂണിയയുടെ സെയിലുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. പല സീഡുകളും പുറകെ പുറകെ ഞാൻ സീഡ് കിളിപ്പിച്ച് അത് രണ്ടില പാകമൊക്കെ ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റായിട്ട് സെയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെറ്റൂണിയയുടെ സെയിലൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുത്തിടുക കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പറിച്ച് നടുന്നതെന്നുള്ളത് നോക്കാം. ഇത് ഞാനിപ്പോൾ രാവിലെ ഒന്ന് നനച്ചിട്ടേക്കുവാണ്. അപ്പോൾ പറിച്ച് നടുന്ന സമയത്ത് നമ്മൾ പ്ലാന്റുകളുടെ സോയിൽ എപ്പോഴും നനയ്ക്കണം. നനച്ചെങ്കിൽ മാത്രമാണ് വേരുകൾ പൊട്ടാണ്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നനച്ചിട്ടേക്കുവാണ്. ഇനിയിപ്പോൾ നനയ്ക്കേണ്ട ആവശ്യ ആവശ്യമില്ല.
ഇനി നമുക്കിതൊന്ന് പറിച്ച് നടാം. അപ്പോൾ നമ്മൾ ചെടികൾ പറിച്ച് നടാൻ ആയിട്ടുള്ള ചട്ടികളെല്ലാം നമ്മൾ മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെള്ളം ഒഴിച്ച് മണ്ണ് നനച്ച് ഇട്ടേക്കുവാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് പറിച്ച് നടുന്നതെന്നുള്ളത് നോക്കാം. നമ്മളിപ്പം ദേ ഇതുപോലെയുള്ള വലിപ്പമുള്ള തൈകൾ മാത്രമാണ് നമ്മൾ പറിച്ച് നടുന്നുള്ളൂ കേട്ടോ. ഇതുപോലുള്ള ചെറിയ തൈകളൊക്കെ ഇനിയും ഇത്തിരിയും കൂടെ വളരാനുണ്ട്. അപ്പം ഇതുപോലെ വളർന്നു വന്നിരിക്കുന്ന വലിയ തൈകൾ മാത്രമാണ് നമ്മൾ പറിച്ച് നടുന്നത് കേട്ടോ. നടുമ്പോൾ എപ്പോഴും ഇതിപ്പോൾ നനഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഇതുപോലെയുള്ളൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സോയിലിൻ്റെ താഴെ ഒന്ന് താഴത്തോട്ടൊന്ന് ഇറക്കി കൊടുത്തിട്ട് മേളിലോട്ട് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ ദേ ഇങ്ങനെ വരും. അപ്പം ഇതിൻ്റെ വേരുകളോ കാര്യം ഒന്നും പൊട്ടാണ്ട് ഇത് ഇങ്ങനെ സുഖമായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഞാനിനി തന്നെത്താനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഞാൻ നട്ടതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ചെടികളെല്ലാം പറിച്ച് മാറ്റി നട്ടിട്ടുണ്ട്. വലിപ്പമുള്ള ചെടികൾ മാത്രമാണ് മാറ്റി നട്ടിട്ടുള്ളത്. ബാക്കി അതേപടി തന്നെ ചട്ടിയിൽ നിൽക്കുന്നുണ്ട്. അത് ഇനിയും ഇതുപോലെ വലുതായതിന് ശേഷം മാത്രം പറിച്ച് നടുക. ഒരു ചട്ടിയിൽ രണ്ടെണ്ണം വീതമാണ് നട്ടു വെച്ചിരിക്കുന്നത്. നട്ടതിന് ശേഷം നമ്മൾ ചോട്ടിലായിട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതൊരു ഒരാഴ്ചത്തേക്ക് നമുക്ക് അധികം വെയിൽ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഒന്ന് പിടിച്ച് ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കും വെയിലിലേക്ക് രാവിലെയുള്ള സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്ലാന്റുകൾ ഹെൽത്തി ആയിട്ട് വരുന്നതാണ്. ഞാനിത് ഇതൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ഒരാഴ്ചയ്ക്ക് മുന്നേ പറിച്ച് നട്ടതാണ്. ഇതൊക്കെ ഇപ്പോൾ പിടിച്ച് നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പം ഈ രീതിയിലൊക്കെയാണ് ഞാൻ പെറ്റൂണിയയുടെ പ്ലാന്റുകളെല്ലാം പറിച്ച് മാറ്റി നടുന്നത് കേട്ടോ. അപ്പോൾ പെറ്റൂണിയയുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് പെറ്റൂണിയയുടെ തൈകളൊക്കെ നമ്മൾ സെയിലിനാക്കി അവൈലബിൾ ആക്കിക്കൊണ്ട് വരികയാണ്. കുറച്ച് ഡിലേ വരുത്തുന്നത് പ്ലാന്റുകളൊക്കെ കുറേ നമുക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പോൾ അതൊക്കെ ഇനിയൊന്ന് സെറ്റാക്കിക്കൊണ്ട് വരണം, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും പെറ്റൂണിയകളുടെ ഒരുപാട് നല്ല വെറൈറ്റീസ് നമ്മൾ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ച ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരെ ബായ്.